ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മുണ്ടുമടക്കിക്കുത്തി നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ക്രീസിൽ ബാറ്റേന്തി നിന്നു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ് വിക്കറ്റ് ലക്ഷ്യമാക്കി പന്തെറിഞ്ഞു. അത്യുഗ്രൻ ഷോട്ടോടെ ചെയർമാൻ പന്ത് ബൗണ്ടറിയിലേക്ക് പായിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലെ ഗുരുവായൂർ നഗരസഭ കേരളോത്സവം ഉദ്ഘാടന ചടങ്ങായിരുന്നു രംഗം. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ എം ഷഫീർ, എ സായിനാഥൻ, കൌൺസിലർമാരായ ഫൈസൽ പൊട്ടത്തയിൽ, ബിബിത മോഹൻ, രഹിത പ്രസാദ്, കായിക അധ്യാപകൻ എ ആർ സഞ്ജയ്, ജെഎച്ച്ഐ റിജേഷ്, ടി എസ് അബി, ചിത്ര മോൾ, കെ വിവേക്, യു കണ്ണൻ, പി വി വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ 25 വരെ കലാകായിക മാമാങ്കം നടക്കും. 45 ഇനങ്ങളിലായി 2000 മത്സരാർത്ഥികൾ വിവിധ വേദികളിൽ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.